Glory be to the Father, and to the Son, and to the Holy Spirit, as it
യേശുക്രിസ്തുവിന് അനേകം ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിൽ പന്ത്രണ്ട് പേരായിരുന്നു പ്രധാനികൾ. ഈ പന്ത്രണ്ട് പേരുടെയും പേരുകൾ സുവിശേഷങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇവർ യേശുവിൻ്റെ അനുയായികളാകുന്നതിന് മുമ്പേ എന്ത് തൊഴിലാണ് ചെയ്തിരുന്നതെന്നും അവരുടെ പേരുകൾ എന്തൊക്കെയാണെന്നും സുവിശേഷത്തിൽ പറയുന്നുണ്ട്. നമുക്കവരുടെ തൊഴിലുകളിലേക്ക് പോകുന്നതിന് മുമ്പേ അവരുടെ പേരുകൾ ഓരോ സുവിശേഷത്തിലും എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. ഇതിൽ വലിയ വ്യത്യാസങ്ങളോ ഒന്നുമില്ല, കേട്ട് കേട്ട് തഴമ്പിച്ച പേരുകൾ തന്നെയാണ്. ഇതിലെടുത്തു പറയേണ്ടത് ബർത്തലോമിയോ അഥവാ നഥാനിയൽ, തദയോസ് അല്ലെങ്കിൽ ജൂത സൺ ഓഫ് ജെയിംസ്, തോമസ് അഥവാ ദിദേമോസ്, ഇരട്ട എന്ന അർത്ഥവും വരുന്നുണ്ട്. ഇനി നമുക്ക് ബൈബിളിനെ ബേസ് ചെയ്ത് ഇവരുടെ ഓരോരുത്തരുടെയും തൊഴിലുകൾ എന്തൊക്കെയായിരുന്നു എന്ന് നോക്കാം. ഒരു കാര്യം എടുത്തു പറയേണ്ടത്, അപ്പോക്രിഫ ഡോക്യുമെൻറ്റ്സ് ഒന്നും ഇതിൽ റെഫറൻസ് ചെയ്യപ്പെട്ടിട്ടില്ല. കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം അപ്പോക്രിഫിക്കലായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഒന്നും പഠിപ്പിക്കുന്നില്ല. അവ എഴുതപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവ് നിറഞ്ഞല്ല എന്നാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള ഡോക്യുമെൻറ്റ്സിൽ ചില ഡോക്യുമെൻറ്റ്സിൽ വളരെ ഹെററ്റിക്കായ സംഭവ വികാസങ്ങൾ വിവരിച്ചിട്ടുണ്ട്. അവയെ മുഴുവനായി തന്നെ കത്തോലിക്ക സഭ അവഗണിച്ചിട്ടുണ്ട്. കത്തോലിക്ക സഭയോ കത്തോലിക്ക സഭയിലെ മറ്റ് പൗരസ്ത്യ സഭകളോ ഈ ഡോക്യുമെൻറ്റ്സിനെ അംഗീകരിക്കുന്നില്ല. ഈ ഡോക്യുമെൻറ്റ്സ് കോട്ട് ചെയ്തുകൊണ്ടുള്ള വലിയ കെട്ടുകഥകൾ പാടെ ഒഴിവാക്കിക്കൊണ്ട് ബൈബിളിനെ മാത്രം ബേസ് ചെയ്താണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ആദ്യമായി നമുക്ക് സൈമൺ നോക്കാം. അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ ഗ്രൂപ്പിൻ്റെ ഭാഗമായിരുന്നു. അദ്ദേഹം ഒരു കാനനൈറ്റ് ആയിരുന്നു. റോമാ സാമ്രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചിരുന്ന, പൊളിറ്റിക്കലായും അനാർക്കിസ്റ്റായും പ്രവർത്തിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു സൈമൺ. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങളിൽ ഇത് പ്രതിപാദിച്ചിട്ടുണ്ട്. രണ്ടാമത് ജൂദസ് സ്കറിയോത്ത. യൂദാസ് ഒരു കള്ളനായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാല് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. മത്തായി ഒരു ചുങ്കക്കാരനായിരുന്നു. ഇത് വളരെ ഡീറ്റെയിലായി മത്തായിയുടെ തന്നെ സുവിശേഷത്തിൽ പത്താം അധ്യായം മൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ ഇത് പറയുന്നു. പീറ്റർ, ആൻഡ്രൂ, ജെയിംസ്, john ഈ നാല് പേരും മത്സ്യത്തൊഴിലാളികളായിരുന്നുവെന്ന് വളരെ വിശദമായി ബൈബിളിൽ പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ട് മുതലുള്ള വാക്യങ്ങളിൽ ഇത് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫിലിപ്പ്, ബർത്തലോമിയോ, തോമസ് ഈ മൂവരും മത്സ്യത്തൊഴിലാളികളാണെന്ന് യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. ബൈബിളിൽ രണ്ട് ശിഷ്യന്മാരുടെ തൊഴിലുകളെക്കുറിച്ച് യാതൊരു പരാമർശമോ ഹിന്റുകളോ തന്നിട്ടില്ല. അത് ജെയിംസ് the ലെസിൻ്റെയും യൂദാ തദേവൂസിൻ്റെയുമാണ്. മറ്റൊരു വീഡിയോയിൽ ഈ പന്ത്രണ്ട് ശിഷ്യന്മാരുടെയും അന്ത്യം എങ്ങനെയായിരുന്നുവെന്നും അതെവിടെ വെച്ചായിരുന്നുവെന്നും പറയാം.